Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിനെ ഹെൽത്ത് സിറ്റി എന്ന പദവിയിലേക്ക് ഉയർത്താൻ നടത്തുന്ന ഒമാൻ സർക്കാരിന്റെ പരിശ്രമങ്ങൾ ലോക ആരോഗ്യ സംഘടന നിയുക്ത സംഘം വിലയിരുത്തി. ടീം സലാലയെ ആരോഗ്യ നഗരമായി പ്രഖ്യാപിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നത് സംബന്ധിച്ച വിലയിരുത്തലിനായാണ് ലോകാരോഗ്യ സംഘടനാ സംഘം എത്തിയത്. ജീവിതശൈലി, പരിസ്ഥിതി ഗുണനിലവാരം, സാമൂഹിക ക്ഷേമം തുടങ്ങിയ ഘടകങ്ങൾ ഹെൽത്തി സിറ്റികളുടെ സർട്ടിഫിക്കേഷൻ മാനദണ്ഡങ്ങളോട് യോജിക്കുന്നതാണോ എന്ന് പരിശോധിക്കുകയായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം. ദൗത്യത്തിന്റെ ഭാഗമായി സംഘം സുൽത്താൻ ഖാബൂസ് യുവജന സാംസ്കാരിക വിനോദ സമുച്ചയം, അൽ ദഹരിസ് ഹെൽത്ത് സെന്റർ, പുതുതായി നിർമ്മിച്ച സുൽത്താൻ ഖാബൂസ് ആശുപത്രി, യൂണിഫൈഡ് ആംബുലൻസ് സെന്റർ എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. തുടർന്ന് ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്ന ഒമാനി വിമൻസ് അസോസിയേഷൻ സലാല ഘടകത്തിന്റെ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും സംഘം അഭിനന്ദിച്ചു. Sports walkway, Salalah volunteers team, Salalah grand mall തുടങ്ങിയ സൗകര്യങ്ങളും സംഘം വിലയിരുത്തി. അമറാത്തിൽ മലകയറ്റത്തിനിടെ പരിക്കേറ്റ 2 പേർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ ഏവിയേഷൻ ടീം രക്ഷകരായി. ട്രക്കിങ്ങിനിടെ തുടർയാത്ര അസാധ്യമായതോടെയാണ് സഞ്ചാരികൾ പോലീസിന്റെ സേവനം തേടിയത്. തുടർന്ന് ഹെലികോപ്റ്ററിലെത്തിയ റോയൽ ഒമാൻ പോലീസ് വിംഗ് ഇരുവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി ഖൗല ആശുപത്രിയിൽ എത്തിച്ചു. അറേബ്യൻ രാജ്യങ്ങളുടെ കാൽപന്ത് മാമാങ്കമായ ഫിഫ അറബ് കപ്പിന് തിങ്കളാഴ്ച ദോഹയിൽ കൊടിയേറും. വൈകുന്നേരം 4-ന് തുനീഷ്യയും സിറിയയും തമ്മിലാണ് ആദ്യ മത്സരം. 5:45-ന് അൽബെയ്ത്ത് സ്റ്റേഡിയത്തിൽ ആതിഥേയരായ ഖത്തർ ഫലസ്തീനെ നേരിടും. ചൊവ്വാഴ്ച രാത്രി 9-ന് എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ സൗദി അറേബ്യയുമായിട്ടാണ് ഒമാന്റെ ആദ്യ മത്സരം. ശക്തമായ ഗ്രൂപ്പിലാണ് ഒമാന്റെ സ്ഥാനം. വെള്ളിയാഴ്ച രണ്ടാം മത്സരത്തിൽ മൊറോക്കോയാണ് ഒമാന്റെ എതിരാളികൾ. ഡിസംബർ 8-ന് അവസാന മത്സരത്തിൽ കൊറോസിനെയും നേരിടും. അറബ് കപ്പിനായി ഇറങ്ങുന്ന ഒമാൻ ടീമിൽ 7 പ്രധാന താരങ്ങൾ ഇല്ലാത്തത് ക്ഷീണമാണെങ്കിലും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെയാണ് പോർച്ചുഗീസ് പരിശീലകൻ കാർലോസ് ക്വീറോസിന്റെ നേതൃത്വത്തിൽ ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. പുതുമുഖങ്ങളും പരിചയസമ്പന്നരും ചേർന്ന സമ്മിശ്ര ഘടനയാണ് ടീം ആശ്രയിക്കുന്നത്. ഒമാൻ റോയൽ എയർഫോഴ്സിലെ സുൽത്താൻ ഖാബൂസ് എയർ അക്കാദമി ഞായറാഴ്ച ഷംസ് 35 എന്ന നാമത്തിലുള്ള തന്ത്രപരമായ അഭ്യാസത്തിന്റെ പ്രായോഗിക പ്രദർശനം നടത്തി. Royal air force commander air vice marshal Khamis bin Ahmed Al ഗഫ്രിയുടെ നേതൃത്വത്തിൽ അൽ ദാഖിലിയ ഗവർണറേറ്റിലെ പരിശീലന മേഖലയിലാണ് പ്രായോഗിക പ്രദർശനം നടന്നത്. അഭ്യാസത്തിലും അതുമായി ബന്ധപ്പെട്ട പരിപാടികളിലും നിലനിന്നിരുന്ന ഉയർന്ന നിലവാരത്തെയും ഉയർന്ന മനോവീര്യത്തെയും എയർ വൈസ് മാർഷൽ അൽ ഗഫ്രി അഭിനന്ദിച്ചു. അഭ്യാസം വിജയകരമാക്കിയ ശ്രമങ്ങൾക്ക് നന്ദിയും അറിയിച്ചു. സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ജ്ഞാനപൂർവകമായ നേതൃത്വത്തിൽ മാതൃരാജ്യത്തെ സേവിക്കുന്നതിൽ സമർപ്പിതമായ പ്രവർത്തനം നിലനിർത്താൻ അദ്ദേഹം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഹഫീത്ത് റെയിൽ പദ്ധതിയുടെ സംക്ഷിപ്ത രൂപം സാംസ്കാരിക സ്പോർട്സ് യുവജന മന്ത്രി സെയ്ദ് ദിയസിൻ ബിൻ ഹൈത്തം അൽ സെയ്ദിന് മുന്നിൽ അവതരിപ്പിച്ചു. 54-ാം UAE union ദിനത്തോടനുബന്ധിച്ച് മസ്കറ്റിലെ UAE എംബസിയിൽ നൽകിയ വിരുന്നിലായിരുന്നു അവതരണം. UAE ambassador Sheikh Mohammed bin Maktoum bin Rashid Al Maktoum പങ്കെടുത്തിരുന്നു. ഏറെ അഭിമാനാർഹമായ നിമിഷത്തിലാണ് നാമുള്ളതെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിന്റെ ശക്തി ആഴത്തിൽ പ്രതിഫലിക്കുന്നതാണിതെന്നും ഹഫീത്ത് റെയിലിന്റെ അവതരണത്തിൽ പറയുന്നു. വലിയ ബന്ധത്തിന്റെയും വളർച്ചയുടെയും ഭാവിക്കുള്ള ദർശനമാണിതെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഹോങ്കോങ്ങിലെ പാർപ്പിട ടവറുകളിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് അനുശോചന സന്ദേശം ഒമാൻ ഭരണാധികാരി അയച്ചു. ചൈനീസ് പ്രസിഡന്റിനോടും മരിച്ചവരുടെ കുടുംബത്തിനോടും ചൈനീസ് ജനതയോടും സുൽത്താൻ അനുകമ്പ പ്രകടിപ്പിച്ചു. പരിക്കേറ്റവർക്ക് വേഗത്തിലുള്ള മുക്തിയുണ്ടാകട്ടെയെന്നും അനുശോചന സന്ദേശത്തിൽ പറയുന്നു. ദേശീയദിന അവധി ദിവസങ്ങളിൽ അൽ ബുറൈമി ഗവർണറേറ്റിൽ വിനോദസഞ്ചാര വാണിജ്യ പ്രവർത്തനങ്ങളിൽ വൻ കുതിപ്പ്. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും വൻതോതിൽ സന്ദർശകരാണെത്തിയത്. ഗവർണറേറ്റിലെ വിനോദസഞ്ചാര സാമ്പത്തിക മേഖലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ ഇത് വലിയ പങ്ക് വഹിച്ചു. ഹോട്ടലുകളിലെ താമസ നിരക്ക് 100% ആയിരുന്നെന്നും അൽ ബുറൈമി ഗവർണറേറ്റിലെ പൈതൃക ടൂറിസം വകുപ്പ് director Hamid bin Rashid Al Saidi പറഞ്ഞു. റെസ്റ്റോറന്റുകൾ, കഫേകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, ക്യാമ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും വൻതോതിൽ സഞ്ചാരികളെത്തി. അൽബുറൈമി പബ്ലിക് പാർക്കിലെ ദേശീയദിന ആഘോഷ പരിപാടിയും ജനങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. വ്യത്യസ്ത കലാപരിപാടികളും പൈതൃക പ്രകടനങ്ങളും ഉണ്ടായിരുന്നു. ചെറിയ കുഞ്ഞിന്റെ കരളിലെ മുഴ നീക്കം ചെയ്ത് റോയൽ ഹോസ്പിറ്റലിലെ മെഡിക്കൽ സംഘം. കരളിന്റെ 80% കീഴടക്കുകയും ഉദരഭിത്തി, വൻകുടൽ, ചുറ്റുമുള്ള അവയവങ്ങൾ എന്നിവയിലേക്ക് വ്യാപിക്കുകയും ചെയ്ത അപൂർവ അർബുദ മുഴയാണ് വിജയകരമായി നീക്കം ചെയ്തത്. കൂടുതൽ ശക്തവും അതിവേഗം വ്യാപിക്കുന്നതുമായ മുഴയാണിത്. മുഴയുടെ വലിപ്പവും സുപ്രധാന അവയവങ്ങളുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നതും പരിഗണിച്ച് ഇത് നീക്കം ചെയ്യാനാകില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാർ വിധിയെഴുതിയിരുന്നത്. ആരോഗ്യമുള്ള കരൾ കോശത്തിന്റെ ചെറിയൊരു ഭാഗം പോലും സംരക്ഷിക്കുക എന്നത് വെല്ലുവിളിയായിരുന്നു എന്നും liver pancreas transplantation consultant doctor Al Waris bin Ahmed Al Hashimi പറഞ്ഞു. കരളിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും സമീപ അവയവങ്ങളും പരിപാലിക്കുക എന്നതായിരുന്നു ശസ്ത്രക്രിയയിലെ പ്രധാന പരിഗണന. കരളിന്റെ അധിക ഭാഗവും കീഴടക്കിയതിനാൽ ശേഷിക്കുന്ന ആരോഗ്യമുള്ള ഭാഗം തിരിച്ചറിഞ്ഞ് സുരക്ഷിതമാക്കുക എന്നതും നിർണായകമായിരുന്നു. അതേസമയം കീമോതെറാപ്പിയോടെയാണ് കുട്ടിയുടെ ചികിത്സ ആരംഭിച്ചത്. ഇതിലൂടെ ശസ്ത്രക്രിയ നടത്താൻ പാകത്തിന് മുഴയെ വരുതിയിലാക്കാൻ സാധിച്ചു. ശേഷിക്കുന്ന ആരോഗ്യമുള്ള കരൾ കോശങ്ങളെ പരിപാലിക്കുന്ന പ്രധാന രക്തധമനികളെ കണ്ടെത്താൻ നൂതന സ്കാനിംഗ് സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുകയായിരുന്നു. കൃത്യതയോടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാൻ സർജന്മാരെ ഇത് സഹായിച്ചു.
ഒമാനിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ A320 വാണിജ്യ വിമാനങ്ങളിലെയും സിസ്റ്റം അപ്ഡേറ്റ് പൂർത്തിയായതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. നിർമ്മാതാക്കളായ എയർബസ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് നിർദ്ദേശിക്കുകയായിരുന്നു. A320 വിമാനത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശനിയാഴ്ച യൂറോപ്യൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസി നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ എഞ്ചിനീയറിംഗ് സാങ്കേതിക ടീമുകൾ പരിശോധനകളുടെ സിസ്റ്റം അപ്ഡേറ്റുകളും പൂർത്തിയാക്കിയതായും സലാമയർ അറിയിച്ചു. സലാമയറിന്റെ വിമാന സർവീസുകൾ നിശ്ചയിച്ച പ്രകാരം സാധാരണ നിലയിൽ നടക്കും. ചില സർവീസുകൾ തടസ്സപ്പെടുമെന്നും സലാമയർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സലാമയറിന് 15 A320, 321 വിമാനങ്ങളാണുള്ളത്. ദിവസവും 80 വിമാന സർവീസുകളും നടത്തുന്നുണ്ട്. പ്രശ്നം പരിഹരിച്ച ശേഷം മാത്രമേ ഈ മോഡൽ ഉപയോഗിച്ച് സർവീസ് നടത്താവൂ എന്ന് എയർബസ് അറിയിച്ചിരുന്നു. American Airlines, United Airlines, Air India, Delta Airlines, Wizz Air അടക്കമുള്ളവ അപ്ഡേറ്റിംഗ് നടത്തുകയാണെന്നും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹ്രസ്വദൂര സർവീസുകൾക്കാണ് പ്രധാനമായും A320 വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് പല വിമാന കമ്പനികളും അടിയന്തരമായി ഈ വിമാനങ്ങൾ നിലത്തിറക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ നൂറുകണക്കിന് വിമാനങ്ങളുടെ സർവീസുകളും തടസ്സപ്പെട്ടു. വെള്ളിയാഴ്ചയാണ് സുരക്ഷാ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീവ്രതയേറിയ സൗരവികിരണം ഫ്ലൈറ്റ് കൺട്രോളുമായി ബന്ധപ്പെട്ട് ഡാറ്റയെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു പ്രശ്നം.